ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന കൂട്ടക്കുരുതികളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. ജൂലൈ പതിമൂന്നിന് അൽമവാസി ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണം ലോകരാജ്യങ്ങൾ ഒന്നടങ്കം അപലപിച്ചതാണ്. അന്ന് നടന്ന ആക്രമണത്തിൽ ഹമാസിന്റെ സൈനിക മേധാവി മുഹമ്മദ് ദീഫ് കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച് ഇസ്രയേൽ സൈന്യം രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ മരണത്തെക്കുറിച്ച് ഹമാസ് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിട്ടില്ല. ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ട തെക്കൻ ഇസ്രായേലിൽ ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിന് ആസൂത്രണം ചെയ്ത വ്യക്തികളിൽ ഒരാളാണ് മുഹമ്മദ് ദീഫ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയെയും ലബനാൻ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഫുആദ് ഷുക്കൂറും കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് മുഹമ്മദ് ദീഫിന്റെ മരണവാർത്ത ഇസ്രയേൽ പുറത്തുവിടുന്നത്. ഗാസയിലെ വ്യോമാക്രമണത്തിൽ തൊണ്ണൂറിലധികം പേർ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നിരുന്നെങ്കിലും മരിച്ചവരിൽ മുഹമ്മദ് ദീഫ് ഉണ്ടെന്ന വിവരം നിഷേധിച്ചിരുന്നു. ഹമാസ് പ്രസ്ഥാനത്തിന്റെ സൈനിക വിഭാഗമായ ഇസീദിൻ അൽ ഖസാം ബ്രിഗേഡ്സിന്റെ തലവനായിരുന്നു മുഹമ്മദ് ദീഫ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പതിനായിരക്കണക്കിന് ഇസ്രായേലികളെ കൊന്നൊടുക്കിയ ബസ് ബോംബ് ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്തുവെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ മൂന്ന് ഇസ്രായേലി സൈനികരെ പിടികൂടി കൊലപ്പെടുത്തിയതിലും മുഹമ്മദ് ദീഫിന് പങ്കുള്ളതായി ഇസ്രായേൽ ആരോപിച്ചു. ഹമാസ് പോരാളികളെ ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് കടക്കാൻ അനുവദിക്കുന്ന തുരങ്കങ്ങളുടെ നിർമ്മാണത്തിലും പ്രധാന പങ്കുവഹിച്ചത് മുഹമ്മദ് ദീഫാണെന്ന് പറയപ്പെടുന്നു. മുഹമ്മദ് ദയ്യാബ് അൽ മസ്രി എന്നാണ് ദെയ്ഫിന്റെ യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഖാൻ യൂനിസിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിലാണ് ദെയ്ഫ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഗാസ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ ഇസ്ലാമിസ്റ്റ് യൂണിയന്റെ തലവനായപ്പോഴാണ് ഗാസയിലെ ഹമാസുമായി ആദ്യമായി ഇടപഴകിയത്. ബയോളജി വിദ്യാർത്ഥിയായി പഠിക്കുകയായിരുന്നു ദീഫ്. ഹമാസുമായി അടുത്ത ബന്ധമുള്ള മുസ്ലിം ബ്രദർഹുഡുമായി അടുത്തു. പിന്നീടുള്ള ഇരുപത് വർഷം ഹമാസിന്റെ സൈനിക ഓപ്പറേഷനുകളിൽ ദെയ്ഫ് പങ്കാളിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇസ്രയേൽ അറസ്റ്റ് ചെയ്ത ഇയാളെ പതിനാറ് മാസത്തോളം തടങ്കലിൽ വച്ചതായി ഹമാസ് വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിൽ ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസൈദിൻ അൽ ഖസാം ബ്രിഗേഡ്സിന്റെ കമാൻഡറായി ദെയ്ഫ് നിയമിതനായി. ദെയ്ഫിന്റെ മൂന്ന് ഫോട്ടോകൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഒക്ടോബർ ഏഴിന് ദക്ഷിണ ഇസ്രായേലിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണം ആസൂത്രണം ചെയ്തവരിൽ ഒരാളാണ് ദെയ്ഫെന്ന് ഇസ്രായേൽ ആരോപിച്ചു. ആക്രമണങ്ങളിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. ഇത് മുപ്പത്തി എണ്ണായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ട ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ പ്രതികാര യുദ്ധത്തിന് പ്രേരണയായി. ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുകയും ചെയ്ത വാർത്ത നാം കേട്ടതാണ്. തെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്ന് ഇറാൻ സൈന്യം അറിയിച്ചു. ഹനിയ താമസിച്ച വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ പലസ്തീൻ ജനതയ്ക്കും ഇസ്ലാമിക സമൂഹത്തിനും ഇറാനിയൻ രാഷ്ട്രത്തിനും ഇറാൻ സായുധ സേനയിലെ സായുധ സൈനിക വിഭാഗം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അനുശോചനം അറിയിച്ചു. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ചൊവ്വാഴ്ച നടന്ന ചടങ്ങിന് മുമ്പ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി.
രണ്ട് മാസം മുമ്പ് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും ഹനിയ ഇറാനിലെത്തിയിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഇസ്മായിൽ ഹനിയയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച കൊല്ലപ്പെട്ടവരെ മരിച്ചവരായി കണക്കാക്കരുതെന്ന് ഹമാസ് അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. മറിച്ച് അവർ തങ്ങളുടെ രക്ഷിതാവിങ്കൽ ജീവിച്ചിരിക്കുന്നു. നമ്മുടെ മഹത്തായ പലസ്തീൻ ജനതയുടെ, അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെയും ലോകത്തിലെ എല്ലാ സ്വതന്ത്ര രാജ്യങ്ങളുടെയും ജനങ്ങളോട് ഹമാസ് അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നും അറിയിച്ചിരുന്നു. News desk Keralakaumudi.